നമസ്തേ എല്ലാവർക്കും, എൻ്റെ നവരാത്രി ആശംസകൾ. ഇന്ന് ഞാൻ പറയാൻ വന്ന കാര്യം, എന്നോട് പലരും ചോദിക്കാറുണ്ട്, നിങ്ങൾ എത്രയധികം ആളുകളെ എങ്ങനെയാണ് വേദം പഠിപ്പിച്ചത്, അഗ്നിഹോത്രം പഠിപ്പിച്ചത്? കാരണം രണ്ടായിരത്തഞ്ഞൂറോ അല്ലെങ്കിൽ അയ്യായിരമോ ആളുകൾ, പതിനായിരത്തോളം ആളുകൾ ഒരുമിച്ചിരുന്ന് അഗ്നിഹോത്രം ചെയ്യുന്ന ഒരു പരിപാടി നമുക്ക് സംഘടിപ്പിക്കാൻ കഴിയുന്നത് ഒരേ സമയം ഒരേ രീതിയിൽ എങ്ങനെയാണ് ഈ ഹോമം ചെയ്യുന്നതെന്ന് എന്നോട് പലരും ചോദിക്കാറുണ്ട്. അത് അസാധ്യമായ ഒരു കാര്യമേ അല്ല. ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ സാധിക്കില്ല സാധിക്കില്ല എന്ന് വിചാരിച്ചാൽ പിന്നെ നമുക്കൊന്നും സാധിക്കില്ല എന്നുള്ളതാണ് പ്രത്യേകത. ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ വരെ നാല് മിനിറ്റിൽ മാത്രമേ ഒരു മൈൽ ഓടാൻ കഴിയൂ എന്നാണ് എല്ലാവരും വിശ്വസിച്ചിരുന്നത്. നാല് മിനിറ്റ് എന്താ എന്തായാലും വേണം ഒരു മൈൽ ഓടാൻ. നാല് മിനിറ്റിൽ താഴെ ആർക്കും ഓടിയെത്താൻ കഴിയുന്നില്ല. അതിൽ തന്നെ നാല് പോയിൻറ്റ് ഒന്ന് നാല് സെക്കൻഡിലേക്ക് എത്തിയ ഒരാൾ, അത് സ്വീഡൻ്റെ ഒരു ഗുണ്ടർ ഹെഗ് എന്ന് പറയുന്ന ആളാണ്. ഗുണ്ടർ ഹെഗ്, അതാണ് എൻ്റെ ഓർമ്മ. അപ്പോൾ അതുവരെ നാല് മിനിറ്റിൽ താഴെ എന്നൊരു സങ്കല്പം ആർക്കുമില്ല. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ ഡോക്ടർ റോജർ ബേണിസ്റ്റർ എന്ന് പറയുന്ന ആൾ മൂന്ന് മിനിറ്റ് അൻപത്തി ഒമ്പത് പോയിൻറ്റ് നാല് സെക്കൻഡിൽ ഒരു മൈലോടി. അപ്പോൾ ഇദ്ദേഹം ഒരു ഡോക്ടറാണ്. അദ്ദേഹത്തോട് പിന്നീട് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന ഒരു മൈൻഡ് ബാരിയറാണത്, അത് ഭേദിക്കാൻ കഴിയുന്നില്ല. അപ്പം മൈൻഡ് ബാരിയർ എന്ന് പറയുന്നത് നമുക്കൊക്കെ ഉണ്ടാവും. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചോ ആകുമ്പോഴേക്കും ഏതാണ്ട് പതിനാറ് ഓട്ടക്കാർ, മനസ്സിലാക്കുക, പതിനാറ് ആളുകൾ നാല് മിനിറ്റിൽ താഴെ പിന്നെ ഓടിയെത്തുന്ന അവസ്ഥയെത്തി. എന്ന് പറഞ്ഞാൽ നാല് മിനിറ്റ് എന്ന ആ ബാരിയർ എന്ത് ചെയ്തു, നമ്മൾ ഭേദിച്ചു. അപ്പം പിന്നെ ആ മനസ്സിലെ ആ ഒരു തടസ്സം മാറിക്കിട്ടി. നമ്മുടെ ഉള്ളിൽ ഓരോന്നങ്ങ് ഫിക്സ് ചെയ്യും നമ്മൾ, പിന്നെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അതാണ് നമ്മുടെ നവരാത്രി കാലത്ത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കുമ്പോൾ നമ്മൾ കണ്ടെത്തേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, എന്താണ് ഞാൻ എന്നെ തന്നെ വിലക്കുന്ന ഒരു കാര്യം, എന്നെ എന്തുകൊണ്ട് ഞാൻ വിലക്കുന്നു അതിൽ നിന്ന്? ആ വിലക്കുന്ന കാര്യമാണ് നമ്മൾ പഠിക്കേണ്ടത്. അതിനുവേണ്ടിയാണ് നമ്മൾ ആയുധ പൂജ ചെയ്യുന്നത്, അക്ഷരങ്ങൾ ഉപാസിക്കുന്നത്, പുസ്തക വെപ്പ്, പിന്നെ നമ്മൾ ഇപ്പോൾ ലാപ്ടോപ്പ് വരെ നമ്മൾ പൂജിക്കാൻ വെക്കും അല്ലേ? കാരണം എന്താണ്, നമുക്ക് പലതിനെക്കുറിച്ചും നമുക്ക് അത് ചെയ്യാൻ പറ്റില്ല, ഇത് ചെയ്യാൻ പറ്റില്ല, ഇങ്ങനെ ആക്കാൻ പറ്റില്ല എന്നുള്ളൊരു തടസ്സം നമ്മുടെ ഉള്ളിലുണ്ട്. We have to break it.
ആ ബ്രേക്ക് ചെയ്യണം എന്ന് പറയുന്നതാണ് ദുർഗാശക്തി എന്ന് പറയുന്നത്. ആ ദുർഗമങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? അതിലംഘിക്കണം. ആ തടസ്സങ്ങളെ നമ്മൾ മറികടക്കണം. അതാണ് ഈ നവരാത്രിയിൽ നമ്മൾ പഠിക്കേണ്ട പ്രധാന പാഠങ്ങളിൽ ഒന്ന്. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ നവരാത്രി ആശംസ.